ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇത് നമ്മുടെ കിച്ചണല്ല, വീടിന്റെ മോൾ ഭാഗമാണ്. കിച്ചണിൽ നമ്മൾ നോൺ വെജ് വെക്കാത്തത് കൊണ്ട് ഇപ്പോൾ കുഞ്ഞിന് ഇടയ്ക്ക് നോൺ വെജ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിച്ചൺ സെറ്റപ്പ് ചെയ്തതാണ്. ഒരു ഓപ്പൺ കിച്ചണായിട്ട് ചെറിയൊരു സ്റ്റൗവും 5 kgയുടെ ഗ്യാസും ഒക്കെ വെച്ചിട്ട്. ഇത് അപ്പോൾ ഒരു തോടാണ്, നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള മീനച്ചിലാറിന്റെ കൈവഴിയാണ്. അപ്പോൾ ജൂൺ സമയമായാൽ ഇതെല്ലാം നിറഞ്ഞു നമ്മുടെ പറമ്പ് മുഴുവനാകും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ എല്ലായ്പ്പോഴും ഒന്നും കുക്ക് ചെയ്യാറില്ല. വീട്ടിലിരിക്കുന്ന ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തും കുഞ്ഞിനെന്തെങ്കിലും കൊടുക്കേണ്ട തോന്നുമ്പോഴും നമ്മൾ ചെയ്യാറാണ്. അപ്പം മീൻ ഫ്രൈ ചെയ്യുമോ ചിക്കൻ ഫ്രൈ ചെയ്യുമോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഏരിയയാണ്. പിന്നെ ഞാൻ മീൻ കറിയും മീൻ ഫ്രൈയും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കുഞ്ഞിപ്പോൾ കഴിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവന് മീൻ ഫ്രൈ ആണ് അധികം കഴിക്കുന്നത്, കറി അധികം കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ രണ്ടും വെക്കുവാണ്. അയലയാണ് കറിയാക്കി വെക്കാൻ വേണ്ടി മേടിച്ചത്. അതുപോലെ ഫ്രൈ ചെയ്യാൻ കേരള കരിമീനെന്നിവിടെ പറയും. എല്ലാ നാട്ടിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഈ മീനിനെ. അപ്പോൾ ഇത് ഞങ്ങൾ ഓൾറെഡി വെട്ടി മേടിച്ചു. അത് ഞാൻ അരപ്പെല്ലാം തേച്ച് പിടിക്കാൻ വേണ്ടി ഏകദേശം ഒരു മണിക്കൂറോളം വെച്ചു. അത് കഴിഞ്ഞ് പാനിൽ ഫ്രൈ ചെയ്യാൻ വെച്ചു കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അയലയും അതുപോലെ വൃത്തിയാക്കി വെച്ചിരുന്നു. നമ്മളത് മുളകിട്ട കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും വെക്കുന്ന പോലെ, ബട്ട് നമ്മുടെ എന്താ മല്ലിപ്പൊടി ഇടാറില്ല. ബാക്കി മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി എല്ലാം ഇട്ട് നമ്മൾ കറിയും വെച്ചു, ഫ്രൈയും ചെയ്തു. പിന്നെ അത്രയേ ഉള്ളൂ. Thank.